ദ്വാരക ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് തുടക്കമായി. പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാളിന് ഇടവക വികാരി ഫാദർ മാത്യു മൂത്തേടത്ത് കൊടിയേറ്റി. തിരുനാൾ ഒക്ടോബർ പന്ത്രണ്ടിന് സമാപിക്കും. ദ്വാരക ഫൊറോന ദേവാലയത്തിൽ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനാണ് ഇടവക വികാരി ഫാദർ മാത്യു മുത്തേടത്ത് കൊടിയേറ്റിയത്. തിരുനാൾ ദിവസങ്ങളിൽ വൈകിട്ട് നാല് മുപ്പതിന് ജപമാല, തിരുനാൾ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയുണ്ടാകും. ഒക്ടോബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് പ്രധാന തിരുനാൾ. ഒക്ടോബർ പത്തിന് നടക്കുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് ഫാദർ ജെയ്സ് പൂതക്കുഴി നേതൃത്വം നൽകും. പതിനൊന്നിന് തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നാലാം മൈൽ നഗരം ചുറ്റി ദീപാലങ്കൃതമായ രഥത്തിൽ തിരുനാൾ പ്രദക്ഷിണവും ലേസർ ലൈറ്റ് ഷോയും ഡിജിറ്റൽ ആകാശവിസ്മയവും നടക്കും.
ദൈവത്തിന് നന്ദി പറയുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഒരുപാട് മനുഷ്യർ ഒന്നിച്ചു കൂടുന്ന ഒരു ഇടമാണ് ദ്വാരക സെന്റ് അൽഫോൺസ ഫൊറോന ദേവാലയം. വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ഈ വർഷ തിരുനാൾ ആഘോഷത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. വിവിധങ്ങളായ വ്യത്യസ്തമായ അഞ്ച് പ്രദക്ഷിണങ്ങൾ, ഭക്തിനിർഭരമായ തിരുക്കർമ്മങ്ങൾ, കർണാനന്ദകരമായ വൈദ്യുത ദീപാലങ്കാരങ്ങൾ, ആകാശവിസ്മയം, അഭിവന്ദ്യ പിതാക്കന്മാരുടെ സാന്നിധ്യം, ഇതെല്ലാം ഈ വർഷത്തെ തിരുനാളിന്റെ വ്യത്യസ്തമായ പ്രത്യേകതകളാണ്. ഈ തിരുനാൾ ദിനങ്ങളിലേക്ക് നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുക.
സമാപന ദിവസമായ ഒക്ടോബർ പതിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് തിരുനാൾ കുർബാനയ്ക്ക് ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട് കാർമ്മികത്വം വഹിക്കും. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിന് ശേഷമുള്ള സ്നേഹവിരുന്നോടെയാണ് തിരുനാൾ സമാപിക്കുക. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, മാനന്തവാടി.